മുഖ്യമന്ത്രി പരസ്യ പ്രചാരണത്തിന് അല്ല അതാ അദ്ദേഹത്തിനുള്ള അവകാശല്ലേ തെരഞ്ഞെടുപ്പല്ലേ എല്ലാ രാഷ്ട്രീയ നേതാക്കളും പ്രചരണത്തിനിറങ്ങും ഞങ്ങളും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയതാണ് എല്ലാവരും പ്രചരണത്തിനിറങ്ങും അദ്ദേഹം ഇറങ്ങേ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാസർഗോഡ് വെച്ച് നടത്തിയ ഒരു പ്രസംഗം ആദ്യം നടത്തിയ പ്രസംഗം സി എ എുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗം ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതുമൂലം പച്ചക്കള്ളമാണ് നട്ടാ കുരുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞു രാഹുൽ ഗാന്ധി സി എ ബില്ല് നിയമ പാർലമെന്റിൽ വരുമ്പോൾ വിദേശത്തായിരുന്നു എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി സി എ പൌരത്വ നിയമത്തിനെതിരായി പാർലമെന്റിൽ ഹാജരായി വോട്ട് ചെയ്തതിന്റെ തെളിവ് ഞങ്ങളെ ഹാജരാക്കി എന്നിട്ട് അദ്ദേഹം പറയുക പിന്നെ കേരളത്തിലെ യു ഡി എഫ് എം എൽ എമാരാരും അതിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞു ശശി തരൂരിന്റെ പ്രസംഗം എൻ കെ പ്രേമേന്ദ്രന്റെ പ്രസംഗം ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രസംഗമൊക്കെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തു ഇവരെല്ലാം എല്ലാ യു ഡി എഫ് എം പിമാരും വന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ എം പിമാരെല്ലാവരും വന്ന് പൌരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന് രേഖ പാർലമെന്റിൽ രേഖയുണ്ട് എന്നിട്ടും ഒരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ടൊരാള് പച്ചക്കള്ളം പറയുകയാണെങ്കിൽ കള്ളപ്രചരണം ഇന്നു മുതൽ ആരംഭിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നുള്ളത് കുറച്ചുകൂടി എളുപ്പം വ്യാജ പ്രചരണം എന്നിട്ട് അവര് തീരുമാനിക്കണല്ലേ അവര് അവരുടെ ക്യാമ്പയിൻ എങ്ങനെയാണെന്ന് അവരാണ് തീരുമാനിക്കുന്നത് എന്തായാലും യു ഡി എഫ് കൃത്യമായ അജണ്ടയോടുകൂടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഞങ്ങള് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നരേന്ദ്രമോദി ഭരണകൂടത്തെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാനാണ് മത്സരിക്കുന്നത് ഞങ്ങൾ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ദേശീയ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിട്ടോ അല്ല മത്സരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വർഗീയതയെ മൂടി ഫാസിസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് ദേശീയതലത്തിലും അതുപോലെ യു ഡി എഫ് കേരളത്തിലും മത്സരിക്കുന്നത് ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ടീമായിട്ട് മത്സരിക്കുകയാണ് ഞങ്ങളുടെ പ്രതീക്ഷ കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ആലപ്പുഴ സീറ്റ് ഉൾപ്പെടെ ഇരുപതിൽ ഇരുപത് സീറ്റും നേടി ഉജ്ജ്വലമായ വിജയം ചരിത്രപരമായ വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ എനിക്ക് തോന്നുന്നത് കാര്യം വരുമ്പോഴേ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെ അതൊന്നും ആ രണ്ടിലേന്നും ഒരു കൺഫ്യൂഷനല്ല കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ടിലെ ചിഹ്നത്തിൽ പാലായിലും മത്സരിച്ചിട്ട് ഏറ്റവും കൂടുതൽ രണ്ടിലെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തവരാണ് പാലാക്കാർ എന്നിട്ട് അവിടത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോറ്റത് പതിനയ്യായിരം വോട്ടിനാണ് മോൺസി ജോസഫിന്റെ മണ്ഡലത്തിൽ മോൺസി ജോസഫ് രണ്ടിലയിൽ മത്സരിച്ചിരുന്ന ആളാണ് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് ആ ചിഹ്നം ഉണ്ടായിരുന്നില്ല എന്നിട്ട് അദ്ദേഹം ജയിച്ചു രണ്ടിലയല്ല ജയിച്ചത് കോട്ടയത്തെ വോട്ടർമാരെന്ന് പറയുന്നത് നല്ല പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരാണ് രാഷ്ട്രീയം ഏറ്റവും നന്നായി വീക്ഷിക്കുന്ന ആളുകളാണ് മാറിയ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് അവർക്കറിയാം ഫ്രാൻസിസ് ജോർജിന് എന്തുകൊണ്ട് വിജയിപ്പിക്കണം എന്ന് കൃത്യമായ ബോധ്യമുള്ളവരാണ് എല്ലാവരും നേരത്തെ പറഞ്ഞു ക്രൈസ്തവരെല്ലാവരും ബിജെപി പോകണമെന്ന് പറഞ്ഞു അപ്പൊ തീർന്നില്ലേ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും അതിശക്തമായി ഫാസിസത്തെ എതിർക്കുകയാണ് മണിപ്പൂരിലുണ്ടായ സംഭവങ്ങളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും എല്ലാം അവരെ ഇരുത്തി ചിന്തിപ്പിച്ചിരിക്കുകയാണ് അതിശക്തമായിട്ടാണ് ഫാസിസത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായിട്ട് അഭ്യർത്ഥിക്കുന്നത് അപ്പൊ ഇവര് പോകുന്നത് പോലെ അവിടെ ചിഹ്നം പോകാതിരിക്കാൻ വേണ്ടിട്ടല്ല പോകുന്നത് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ള ആളുകൾ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത് ആ അതിനുള്ള ആ പ്രബുദ്ധത രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിലെ ഏത് സ്ഥലത്തേക്കാൾ കൂടുതലുള്ള സ്ഥലമാണ് കോട്ടയം ഒരു സംശയം ഞങ്ങൾക്ക് ആക്കാരുടെ അല്ലല്ലോ കോൺഗ്രസിന് പ്രതിരോധത്തിലാക്കല്ല ജനങ്ങൾ അറിയുകയാണ് ഒരു ഭരണകൂടം ആ രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുഖ്യ പ്രതിപക്ഷ കക്ഷിയെ എങ്ങനെ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ നോക്കുന്നു എന്നുള്ളതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫാസിസത്തിന്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് കാണുന്നത് ഞങ്ങൾക്ക് പണമില്ല രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പണമില്ല മത്സരിക്കാൻ പക്ഷെ ജനങ്ങൾ ഞങ്ങൾക്ക് പണം തന്നെ സഹായിക്കും ഞങ്ങളെയൊക്കെ ആളുകൾ വിളിക്കുകയാണ് ആളുകൾ വിളിക്കുകയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളോട് ആളുകൾ പറയാണ് ഞങ്ങൾക്ക് ജനങ്ങൾ പണം തരും ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി സാധാരണക്കാരായ പാവങ്ങളായ കൂലിപ്പണിക്കാരുടെയും ജോലിക്ക് പോകുന്നവരുടെയൊക്കെ പണം കൊണ്ട് അവർ നൽകുന്ന അമ്പത് രൂപയും നൂറു രൂപയും കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തും ഞങ്ങളെ പണം കൊണ്ടൊന്നും തോപ്പിക്കാൻ പറ്റില്ല പക്ഷെ എത്ര ക്രൂരമായിട്ടാണ് ഫാസിസത്തിന്റെ മുഖം എത്ര ക്രൂരമാണ് ഇവരാണ് വീണ്ടും അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇന്ത്യയിൽ പ്രതിപക്ഷം പോലും ഉണ്ടാവില്ലല്ലോ ഇന്ത്യയിൽ പ്രതിപക്ഷം പോലും ഉണ്ടാവില്ല പ്രതിപക്ഷ നേതാവിനെ ജയിലിലിട്ട് വിഷം കൊടുത്തു വന്ന റഷ്യയിലെ പുട്ടിനെ ഓർമ്മിപ്പിക്കുകയാണ് ഇവര് യഥാർത്ഥത്തിൽ അപ്പോ ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ ഇൻകം ടാക്സ് വരിയൊക്കെ നടത്തിയത് ആകെ പതിനാല് ലക്ഷം രൂപ അയാളാണ് ക്യാഷായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് ഞങ്ങളുടെ അക്കൗണ്ടിൽ അത് ഞങ്ങളുടെ എം പിമാർ ലവി പോലെ കൊടുത്ത പൈസയാണ് അല്ലാതെ കള്ളപ്പണമെന്നല്ല അതിനാണ് ഞങ്ങളുടെ അക്കൗണ്ട് മുഴുവൻ ഫ്രീസ് ചെയ്ത് മുഴുവൻ ഭരണത്തിന്റെ എല്ലാ സൌകര്യങ്ങളും ഉപയോഗപ്പെടുത്തി കോൺഗ്രസിനെ പ്രവർത്തിക്കാതിരിക്കയാണ് എന്നിട്ട് അവര് കോടികൾ കൊടുക്കുകയാണ് അവര് സി ബി ഐ ഉപയോഗിച്ച് ഈരി ഉപയോഗിച്ച് റെയ്ഡ് നടത്തി ആ സ്ഥാപനങ്ങളെ ഭയപ്പെടുത്തി അഞ്ഞൂറും ആയിരം കോടി മേടിച്ച ഫണ്ട് ചെലവാക്കി ഇലക്ഷൻ നടത്തുന്നു ഞങ്ങൾക്ക് പൊതുസമൂഹം തന്ന കണക്ക് വൈറ്റ് മണി അത് ചിലവാക്കാൻ പോലും സമ്മതിക്കുന്നില്ല അത് യാഥാർത്ഥ്യം അതിനെയൊക്കെ നേരിടും ഇതിനേക്കാൾ എത്രയോ വലിയ പ്രതിസന്ധി നേരിട്ട ഒരു നൂറ്റാണ്ടുകാലം നേരിട്ട പാർട്ടിയാണ് കോൺഗ്രസ് ഞങ്ങൾ ആ പ്രതിസന്ധിയെ നേരിടും ഇപ്പം ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ സജ്ജതാണ് പണമില്ലാതെയും തെരഞ്ഞെടുപ്പ് മത്സരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾ ഈ പ്രാവശ്യം കാണിച്ചുകൊടുക്കുക ഇരട്ട ഇരട്ടവട്ടിപ്പോ ആറ്റിങ്ങലിൽ ആ പതിനായിരക്കണക്കിന് വോട്ട് തെരഞ്ഞുപിടിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല അപ്പൊ ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കും സംസ്ഥാനത്ത് വ്യാപകമായി ഇടതുപക്ഷ യൂണിയൻ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിത് പുറത്തുകൊണ്ടുവന്നാണ് ഈ പ്രാവശ്യവും ഞങ്ങളത് പുറത്തുകൊണ്ടുവരും എല്ലാ ബൂത്തിലും പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് ഡബിൾ നോട്ടിന്റെ കോപ്പി ഉണ്ടാവും ഞങ്ങൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ചെയ്തതുപോലെ